Hello, welcome back to my channel. ഇന്ന് നമ്മളൊരു സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. സിമ്പിളായിട്ടുള്ളൊരു സ്വീറ്റാണ്. അതിൻ്റെ പേര് മാലാഡു എന്നാണ്. പേരിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയിൽ തന്നെ തിരുത്താം കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു കുക്കിംഗ് വീഡിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് നമുക്ക് ഒരു കപ്പ് പൊട്ടുക്കടലയും അതുപോലെ ഒരു കപ്പ് പഞ്ചസാരയും വേണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പഞ്ചസാരയുടെ അളവ് കൂട്ടാം, നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവനുസരിച്ച്. നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ചെറിയൊരു കപ്പിലാണ് എടുത്തേക്കുന്നത്. പഞ്ചസാര മധുരം കൂടുതൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടുതൽ പഞ്ചസാര എടുക്കാം കേട്ടോ. ഇത് രണ്ടും നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിക്കണം. അപ്പോൾ പഞ്ചസാര മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ പൊരികടലയുടെ പൊടിച്ചത് പഞ്ചസാരയുടെ കൂടെ മിക്സ് ചെയ്യാണ്. ഇതിനെ പൊരികടല, പൊട്ടുക്കടല എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയാന്നറിയാം. നിങ്ങൾക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ അളവിൽ മാറ്റം വരുത്താം കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാര മധുരം കമ്മി മതിയെങ്കിൽ കുറച്ച് പഞ്ചസാര അതിനനുസരിച്ച് പൊടിച്ചിടുക. ഇപ്പോൾ അതുപോലെ പൊരികടല കൂട്ടണമെങ്കിൽ, കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ നിങ്ങളുടെ അളവിന് എടുക്കാം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാനിൽ നമ്മൾ നെയ്യ് ചൂടാക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. നിങ്ങൾക്ക് പാൻ എടുക്കാം. ഇവിടെ നമ്മൾ കുഞ്ഞി ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയാണ് എടുത്തിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ കാഷ്യൂനട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വേണമെങ്കിൽ മുന്തിരി, ഉണക്കമുന്തിരി ചേർക്കാം, ഏലക്ക പൊടിച്ചത് ചേർക്കാം. എനിക്കതിൻ്റെ അതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കാഷ്യൂനട്ട് മാത്രം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത് ഇരുമ്പ് ചീഞ്ചട്ടി ആയതുകൊണ്ടാട്ടോ നമ്മൾ അടുപ്പിൽ നിന്ന് എടുത്തിട്ടും അതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ചെറിയ ചൂടോടെ തന്നെ ചെറുതായിട്ടൊന്ന് ആറിയ ശേഷം ചെറിയ ചൂടോടെ നമ്മൾ ആ പൊടിച്ച് വെച്ചതിലേക്ക് നമ്മൾ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കുഴച്ചെടുക്കുക. എൻ്റെ അസിസ്റ്റൻ്റാണ് കേട്ടോ എനിക്ക് വേണ്ടി ഇപ്പോൾ കുക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ആവശ്യത്തിന് അത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്, കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് എത്ര നെയ്യ് വേണോ അതിനനുസരിച്ച് നമ്മൾ നെയ്യെടുക്കുക. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനൊരു പരുവത്തിലാവുമ്പോൾ നമ്മളിതിനെ പിടിച്ച് ലഡ്ഡു പോലെ ആക്കും കേട്ടോ. കുഴച്ച് കുഴച്ച് ചെറിയ ചെറിയ റൗണ്ട്സിൽ ലഡ്ഡു പോലെ ആക്കും, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചെയ്ത് വന്നപ്പോൾ അത് ഇരുമ്പ് ചീഞ്ചട്ടിയായിരുന്നല്ലോ. അപ്പോൾ ബ്രൗൺ കളർ കാഷ്നട്ട് ചെറുതായിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ട്. അതൊന്നും പ്രശ്നമില്ല കേട്ടോ. സംഭവം സെറ്റാണ്, കഴിക്കാൻ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റാക്കി. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഏലക്ക, ഉണക്കമുന്തിരി ഒക്കെ ചേർക്കാം. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ യെസ്, അപ്പോൾ ഇതുപോലെ നമ്മൾ റൗണ്ടിൽ ഉരുണ്ടയാക്കി എടുക്കുക. ഉരുണ്ടകൾ തമ്മിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞിതായിട്ട് എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം മാലാഡു. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നെയ്യിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നെയ്യൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. യെസ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനൊരു സ്വീറ്റ് പേഴ്സൺ അല്ല, പക്ഷേ എനിക്ക് മാലഡു നല്ല ഇഷ്ടമാണ്. അത്യാവശ്യം ഷുഗർ ചേർക്കുന്നതുകൊണ്ട് ഷുഗർ പേഷ്യൻസിനൊന്നും ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഷുഗറിലൊക്കെ അളവിലൊക്കെ മാറ്റം വരുത്താം, അതുപോലെ പൊട്ടുക്കടലയുടെ അളവിലൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി പറ്റും. ഇത് കഴിക്കുമ്പോൾ ആക്ച്വലി നമ്മൾ ഈ ഡയറി മിൽക്കൊക്കെ കഴിക്കുമ്പോൾ നാവിലൊക്കെ ഇങ്ങനെ അത് കഴിയുന്നവരെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ നമ്മൾ അത് കഴിയുന്നവരെ നമുക്ക് വായി തുറക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അങ്ങനെ നല്ല നല്ല രസമുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye, take care.